ഹലോ ഗായ്സ്, ഞാൻ Alfala vinoj khan. ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത് ഞാനൊരു ഹെൽപ്പ് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മളെ വയനാട്ടിലെ ഉരുൾപൊട്ടൽ സംഭവിച്ചിട്ട് ഒരുപാട് പേർക്ക് നാശനഷ്ടങ്ങളും അതുപോലെ ഒരുപാട് പ്രിയപ്പെട്ടവരൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഇനിയും അവരെ നമ്മളാണ് ഓവർകം ചെയ്ത് കൊണ്ടുവരേണ്ടത്. അപ്പോൾ നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ചേർന്നിട്ട് നാലാം തീയതി, ഓഗസ്റ്റ് നാലാം തീയതി രാവിലെ ഇവിടുന്ന് വയനാട്ടിലേക്ക് പോവുകയാണ് കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട്. അപ്പം എന്തെങ്കിലും സാധനങ്ങൾ നിങ്ങൾക്ക് ഡൊണേറ്റ് ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്കൊന്ന് കോൺടാക്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മളെ ഹബ്ബ് വരുന്നത് തിരുവനന്തപുരം നെടുമങ്ങാട് വാളിക്കോട് റിലയൻസ് പമ്പിന് ഓപ്പോസിറ്റ് ആയിട്ടാണ്. അപ്പോൾ ഈ കോൺടാക്ട് നമ്പറിൽ വിളിച്ചാൽ ഞാൻ കറക്റ്റ് ലൊക്കേഷൻ പറഞ്ഞു തരാം. നിങ്ങൾ ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് ആണെങ്കിൽ പോലും നിങ്ങളാൽ കഴിയുന്ന സംഭവം ഞങ്ങളൊന്ന് ഏൽപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ സാധനങ്ങൾ കളക്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നെടുമങ്ങാട് ലൊക്കാലിറ്റിയിലുള്ളവരാണെങ്കിൽ ഞാൻ വന്നിട്ട് കളക്ട് ചെയ്തോളാം. ഇല്ലാന്നുണ്ടെങ്കിൽ ബാക്കി ആൾക്കാരുണ്ട്, ഞാൻ കോൺടാക്ട് ചെയ്യിപ്പിക്കാം. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾ രണ്ട് മൂന്ന് പേര് ചേർന്ന് നമ്മളാൽ കഴിയുന്ന സാധനങ്ങൾ വാങ്ങി, പക്ഷെ അതൊന്നും എന്താ പറയുക, ഒരു പത്ത് ശതമാനം പോലും ആവില്ല ഞങ്ങൾക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. അപ്പോൾ നിങ്ങളും കൂടി ഞങ്ങളുടെ കൂടെ നിന്നാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ലൊക്കേഷനും കാര്യങ്ങളും ഇതിൽ ആഡ് ചെയ്യാം. നിങ്ങളെ കൊണ്ട് പറ്റുന്ന പറ്റുന്ന സഹായം നിങ്ങൾ ചെയ്യുക. അപ്പോൾ അതിനുള്ള സാഹചര്യം നിങ്ങൾക്കില്ലാന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ വീഡിയോ ഒന്ന് സ്റ്റോറിയിലൊന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ എന്തായാലും നമുക്ക് നല്ലൊരു നാളേക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നമുക്കിപ്പോൾ ടോട്ടൽ മൂന്ന് ഹബ്ബാണ് നമുക്ക് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒന്ന് വർക്കലയിലാണ്, ഒരെണ്ണം നമുക്ക് കൊല്ലം കൊട്ടിയത്താണ്. അവരുടെ രണ്ടുപേരുടെയും കോൺടാക്ട് നമ്പർ ഞാൻ താഴെ കൊടുക്കാം. നെടുമങ്ങാട് ലൊക്കാലിറ്റിയിലുള്ളവരാണെങ്കിൽ ദയവ് ചെയ്ത് എന്നെ കോൺടാക്ട് ചെയ്യുക. ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം നെടുമങ്ങാട് വാളിക്കോട് റിലയൻസ് പമ്പിന് ഓപ്പോസിറ്റ് ആയിട്ടാണ്. ഞാനിപ്പോൾ ഇതിലൊരു വീഡിയോ ആഡ് ചെയ്യാം. ആ ഒരു ലൊക്കേഷനിലേക്ക് നിങ്ങൾ കൊണ്ടുവന്നാൽ മതി ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തിട്ട്. അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് ഇത് റോയൽ എൻഫീൽഡ് ആണ്. ഇത് നമ്മുടെ റിലയൻസ് പമ്പാണ്. അപ്പോൾ അതിന് ഓപ്പോസിറ്റ് ഒരു ചിക്കൻ ബോർഡ് കാണാൻ പറ്റും. ഒരൊറ്റ കാര്യം ചിന്തിച്ചാൽ മതി, നമുക്കിന്ന് കിടന്നുറങ്ങാനൊരു വീടുണ്ട്, അല്ലെങ്കിൽ നല്ല ഡ്രസ്സുകൾ നമുക്ക് ഇടാനുണ്ട്. പക്ഷെ ഒരൊറ്റ ദിവസം കൊണ്ട്, ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് ഇതെല്ലാം നഷ്ടപ്പെട്ടു പോയ ഒരുപാട് പേര് അവിടെ ഒത്തിരി ദുരിതങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ നമ്മൾ കൈപിടിച്ച് കയറ്റേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. നാളെ നമുക്ക് എന്താണ് സംഭവിക്കുക എന്നുള്ളത്, നമ്മളാരാണ് ഹെൽപ്പ് ചെയ്യാൻ വരാന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ പറ്റുന്ന പോലെ നിങ്ങൾ സാധനങ്ങൾ കൊണ്ടുവരും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ സാനിറ്ററി നാപ്കിൻസ്, വെള്ളം, ബിസ്ക്കറ്റ് പോലുള്ള എന്തെങ്കിലും ഐറ്റംസ്, അതുപോലെ അണ്ടർ ഗാർമെൻറ്റ്സ്, ഡ്രസ്സസ്, ഞാനിവിടെ ഒരു ലിസ്റ്റ് കൊടുക്കാം. ഇതിൽ നിന്നിട്ട് നിങ്ങളാൽ പറ്റുന്ന സാധനങ്ങൾ നിങ്ങൾ കൊണ്ട് ഏൽപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മളാൽ കഴിയുന്ന കുറച്ച് സാധനങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. പക്ഷെ എന്നാലും നിങ്ങൾക്കറിയാലോ, നമ്മളെ കൊണ്ട് മാത്രം കഴിയുന്നൊരു കാര്യമല്ല. നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു സിറ്റുവേഷനിൽ നിന്നിട്ട് ഓവർകം ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു ഹെൽപ്പ് ചോദിക്കാനായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഹെൽപ്പ് ചെയ്യാൻ ആരെങ്കിലും റെഡിയാണ്, നിങ്ങളെ കൊണ്ട് കഴിയുന്ന ഒരു പാക്കറ്റ് ബിസ്ക്കറ്റ് ആണെങ്കിൽ പോലും തരാൻ റെഡിയാണെന്നുള്ളവർ ദയവ് ചെയ്ത് താഴെ കാണിക്കുന്ന കോൺടാക്ട് നമ്പറിലേക്ക് വിളിച്ചിട്ട് ഞങ്ങളെ ഈ ഹബ്ബിലേക്ക് നിങ്ങൾ സാധനം കൊണ്ട് എത്തിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു നെടുമങ്ങാട് ലൊക്കാലിറ്റിയിലുള്ളവരാണെന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്താൽ ഞാൻ ഡയറക്റ്റ് വന്ന് പിക്ക് ചെയ്തോളാം. ഓഗസ്റ്റ് ഒന്നാം തീയതി മുതൽ മൂന്നാം തീയതി വൈകിട്ട് ആറ് മണി വരെയാണ് നമ്മൾ സാധനങ്ങൾ കളക്ട് ചെയ്യുന്നത്. ഇനി അഥവാ നിങ്ങളുടെ ഒരു നിങ്ങളുടെ സ്ഥലം എവിടെയാണോ അവിടെ നിങ്ങൾക്കൊരു ഹബ്ബ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇതുപോലെ സാധനങ്ങൾ കളക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഞങ്ങളെ കൊണ്ട് എത്തിക്കുകയോ ഇല്ലെങ്കിൽ ഞങ്ങളെ വിളിച്ചാലോ ഞങ്ങൾ പോകുന്ന വഴിക്ക് അവിടുന്ന് കളക്ട് ചെയ്തോളാം. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും ഹെൽപ്പ് ചെയ്യുന്നു പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ അഥവാ അങ്ങനെ ഒരു ഹെൽപ്പ് ചെയ്യാൻ പറ്റിയ സിറ്റുവേഷൻ അല്ല നിങ്ങളുടേത് എങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി, ഈ വീഡിയോ ഒന്ന് സ്റ്റോറിയിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. മാക്സിമം നിങ്ങൾ ട്രിവാൻഡ്രം ഏരിയയിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ.
മാക്സിമം നിങ്ങൾ ഇതിലെല്ലാ ഐറ്റംസ് ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കുക കേട്ടോ. പായ, തലയണ, ബെഡ്ഷീറ്റ്, ചപ്പൽ, ബ്രഷ്, പേസ്റ്റ്, അതുപോലെ വെള്ളം, സാനിറ്ററി പാഡ്, ഡയപ്പർ, അടിവസ്ത്രങ്ങൾ, വസ്ത്രങ്ങൾ, അടിവസ്ത്രങ്ങളൊന്നും ഉപയോഗിക്കാത്തതായിരിക്കണം കേട്ടോ. മെഴുകുതിരി, തീപ്പെട്ടി, ബിസ്ക്കറ്റ് പോലെ കേടുവരാത്ത സാധനങ്ങൾ. ഒരെണ്ണം ആണെങ്കിൽ ഒരെണ്ണം നിങ്ങൾ സന്തോഷത്തോടു കൂടി തരാം കേട്ടോ.